ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ ജന്മശതാബ്ദി ആഘോഷത്തിന് ഇന്ന് തുടക്കമാകുകയാണ്. അധ്യാപകനും പ്രഭാഷകനും വിമർശകനും എഴുത്തുകാരനുമൊക്കെയായിരുന്നു ഡോക്ടർ സുകുമാർ അഴീക്കോട്. അദ്ദേഹം അനീതിക്കെതിരെ ശബ്ദിക്കാൻ തലമുറകളെ പ്രചോദിപ്പിച്ചു എന്ന് മാത്രമല്ല, എന്നും കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് സുകുമാർ അഴീക്കോടായിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് പലപ്പോഴും സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ തൃശ്ശൂരിലെ വിയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ചു കാലം താമസിച്ചിട്ടുണ്ട്. ഈ വിയ്യൂരിൽ തന്നെയായിരുന്നു അദ്ദേഹം കുറച്ചധികം കാലം താമസിച്ചിരുന്നത്. മാത്രമല്ല, ചില പ്രസംഗ വേദികളിലൊക്കെ ഒന്നിച്ചുണ്ടാകും. സാഗര ഗർജനം പോലെ ആഞ്ഞടിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില പ്രസംഗങ്ങൾ അദ്ദേഹം ഇടറി വീഴുന്നതും കണ്ടിട്ടുണ്ട്.
സാഹിത്യത്തിലുള്ള പരിശീലനം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ആരാകുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ഞാൻ ആലോചിച്ചതാണ്, ഞാനൊരു ഭീകരനായി മാറുകയാണ്. അതാണ് എൻ്റെ. പക്ഷെ അതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഈ സാഹിത്യ പഠിച്ചതുകൊണ്ടാണ്.
നട്ടെല്ലുള്ള നാവായിരുന്നു ഡോക്ടർ സുകുമാർ അഴീക്കോട്. വാക്കുകളുടെ വിസ്മയം. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ തന്റേടത്തോടെ പറയുകയും എഴുതുകയും ചെയ്തു അഴീക്കോട്. സമഗ്ര വിമർശകനായിരുന്ന അഴീക്കോട് അധികാര കേന്ദ്രങ്ങളുടെ അഹന്തയോടും അടിച്ചമർത്തലുകളോടും നിരന്തരം കലഹിച്ചു.
രണ്ട് ചെരുപ്പുള്ളവൻ ഒരു ചെരുപ്പുള്ളവനോട് സഹാനുഭൂതി കാണിക്കണം, ഒരു ചെരുപ്പുള്ളവൻ ചെരുപ്പില്ലാത്തവനോട് സഹാനുഭൂതി കാണിക്കണം. പക്ഷെ നമ്മളെപ്പോഴും നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവരുടെ നേരെയാണ് ഏറ്റവും ഭയങ്കരമായ ഹൃദയശൂന്യത കാണിക്കുന്നത്.
വാഗ്ഭടാനന്ദ ഗുരുവിന്റെ സന്ദേശങ്ങളാണ് അഴീക്കോടിന് അനീതിയെ എതിർക്കാനുള്ള പ്രചോദനമായി മാറിയത്. വിമർശനത്തിന്റെ കൂരമ്പിൽ കോർത്തവയായിരുന്നു അഴീക്കോടിന്റെ പ്രഭാഷണങ്ങൾ. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ മനസ്സുമുറിഞ്ഞവർക്കൊപ്പമായിരുന്നു അഴീക്കോടിന്റെ ശബ്ദം. കണ്ണൂർ അഴീക്കോട് അധ്യാപകനായിരുന്ന പി ദാമോദരന്റെയും കേളോത്ത് തട്ടാരത്ത് മാധവിയമ്മയുടെയും 6 മക്കളിൽ നാലാമനായി 1926 മെയ് 12-നാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് ജനിച്ചത്. മലയാളത്തിലും സംസ്കൃതത്തിലും ബിരുദാനന്തര ബിരുദം നേടി. വിവിധ കോളേജുകളിൽ അധ്യാപകനായ ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മലയാള വിഭാഗം തലവനായും പ്രോ വൈസ് ചാൻസലറായും ആക്ടിംഗ് വൈസ് ചാൻസലറായും പ്രവർത്തിച്ചു. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ചെയർമാനും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗവുമായി. 1961 തലശ്ശേരിയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു.
ഒരു ഗ്രന്ഥത്തിൻ്റെ മഹത്വം ജീവിച്ച വ്യക്തിയുടെ മഹത്വമാണ്. ജീവിച്ച വ്യക്തിയുടെ മഹത്വം ഇല്ലാതെ വരുമ്പോഴാണ് ഗ്രന്ഥത്തിന് കൃത്രിമങ്ങളായ മഹത്വങ്ങൾ നാം ഉണ്ടാക്കേണ്ടി വരുന്നത്.
ആശാന്റെ സീതാകാവ്യം, മലയാള സാഹിത്യ വിമർശനം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, തത്വമസി, ഭാരതീയത, അഴീക്കോടിന്റെ ലേഖനങ്ങൾ, ഗുരുവിന്റെ ദുഃഖം തുടങ്ങി നിരവധി കൃതികൾ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റേതായിട്ടുണ്ട്. 2012 ജനുവരി 24-ന് തന്റെ 85-ാം വയസ്സിലാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് വിടവാങ്ങിയത്. ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ ജന്മശതാബ്ദി വർഷത്തിൽ 24-ന്റെ ആദരം. Research desk 24.
ഈ പ്രസംഗവേദികളിൽ നമ്മൾ ഏറ്റവും ആരാധിച്ചു പോകുന്ന പ്രസംഗ പാഠമുള്ള ആളായിരുന്നു സുകുമാർ അഴീക്കോട്. മാത്രമല്ല, അദ്ദേഹം കേരളത്തിൽ നടത്തിയ പ്രസംഗത്തിന് കൈയും കണക്കുമില്ല. നമ്മുടെ ആളുകളെ ബോധവൽക്കരിക്കാനും പലപ്പോഴും വിമർശനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് മാത്രമല്ല, VS അച്യുതാനന്ദനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് CPM തീരുമാനിച്ചപ്പോൾ അതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും അതിനെതിരെ ലേഖനം എഴുതുകയും ചെയ്ത ആളാണ് അഴീക്കോട്. അടിമുടി ഒരു കോൺഗ്രസ്സുകാരനായി ജീവിക്കാൻ ശ്രമിച്ച സുകുമാർ അഴീക്കോടിന് കോൺഗ്രസ്സുകാർക്കും കണക്കിന് കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന് എഴുതിയ ഒരു കത്തിനെക്കുറിച്ചൊക്കെ എന്നും അദ്ദേഹം വാചാലനാകുമായിരുന്നു. കാരണം ഇത്ര വിനയത്തോടൊക്കെ ഒരു മുഖ്യമന്ത്രിക്ക് കത്തെഴുതാൻ കഴിയുമോ എന്നാണ് അഴീക്കോടെന്ന് ചോദിച്ചത്. ഈ അഴീക്കോടിനെ വേദികൾ ഏറ്റവും നന്നായി അവതരിപ്പിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയുണ്ട്, ജയരാജ് വാര്യർ. കാരണം അദ്ദേഹത്തിൻ്റെ സാഹിത്യബോധവും അഴീക്കോടിൻ്റെ പ്രഭാഷണ പാഠവും ഒക്കെ തന്നെ ഈ നല്ല ശക്തി സാധ്യതകൾ നല്ല ഭാഷയിൽ അവതരിപ്പിക്കാൻ എന്നും ജയരാജ് വാര്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയരാജ് എഴുത്തുകാരെക്കുറിച്ചും സർഗധനരായ ആളുകളെക്കുറിച്ചും അവതരിപ്പിക്കുമ്പോൾ അത് കേട്ടു നിൽക്കാൻ വായനയെ താല്പര്യത്തോടെ കാണുന്ന ആളുകൾക്കൊക്കെ ഒരു പ്രത്യേക സുഖമാണ്. ഇപ്പോൾ ജയരാജ് വാര്യർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. വളരെ അഴീക്കോട് സാറുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയ ആളാണ് Jayaraj Warrier. Good morning, good morning, സുപ്രഭാതം. എന്തിട്ട് ജയരാജ് വാര്യരെ, അഴീക്കോട് സാറിൻ്റെ ജന്മശതാബ്ദിയെക്കുറിച്ചൊക്കെ പറയും, നിങ്ങൾ എവിടെ പോയി കിടക്കുക?
ഇല്ല, ഞാനേ മറ്റൊരു പരിപാടിയുണ്ട് സാർ, ഞാൻ അതുകൊണ്ട് യാത്രക്കിടയിലാണ്.
ഓക്കെ.
എന്തായാലും വിളിച്ചതിൽ സന്തോഷം. അഴീക്കോട് സാറിനെ ഓർക്കാൻ കഴിയുന്നത് തന്നെ ഒരു വലിയ മഹാഭാഗ്യല്ലേ. മാത്രമല്ല, അഴീക്കോട് സാറ് സമൂഹത്തിന്റെ അധ്യാപകനായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ക്ലാസ് മുറികളിൽ നിന്നും അദ്ദേഹം ഇറങ്ങി വന്ന് സമൂഹത്തിന്റെ അധ്യാപകനായി, സാഹിത്യവേദികളിൽ നിന്നും ഇറങ്ങി വന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ചെന്നു. ആശയങ്ങളുടെ മഹാപ്രവാഹത്തെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ഭാഷയിൽ സദസ്സുകളെ അദ്ദേഹം ക്ലാസ് മുറിയാക്കി. കേരളം മുഴുവൻ 7 പതിറ്റാണ്ട് കാലം വാക്കിന്റെ യജമാനായി സുകുമാർ അഴീക്കോട് ചിന്തകളുടെ വ്യക്തത പകർന്നു. മാത്രമല്ല, അഴീക്കോട് സാർ അധ്യാപകൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം സമൂഹത്തെ ചികിത്സിച്ച ഭിഷഗ്വരനുമായിരുന്നു. സമൂഹത്തെ ബാധിച്ച രോഗം തിരിച്ചറിഞ്ഞ വൈദ്യനാണ്. പ്രഭാഷണ കലയിലൂടെ അദ്ദേഹം ചിന്തകൾ പങ്കിട്ട് സമൂഹത്തെ പലതും പഠിപ്പിച്ചു, ചികിത്സിച്ചു. പ്രതിരോധത്തിന്റെ ഔഷധങ്ങളാണ് അഴീക്കോട് മാഷ് പകർന്നു നൽകിയത്. അതോടൊപ്പം തന്നെ നല്ല നർമ്മവും നർമ്മത്തിൽ ആശയങ്ങളെ ചാലിച്ചെടുത്ത പ്രഭാഷണം.
ജയരാജ്, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ മലയാള മനോരമ പത്രത്തിൻ്റെ വീക്കെൻഡിൽ ജയരാജിൻ്റെ കുറിപ്പ് ഞാൻ വായിച്ചു.
ആ വായിച്ചല്ലേ?
അദ്ദേഹത്തിന് മുമ്പിൽ പോയി ആദ്യമായിട്ട് വിയൂരിലെ വീട്ടിൽ പോയിട്ട് VR സുധീഷിനൊപ്പം അവതരിപ്പിച്ചപ്പോൾ കോമാളിത്തരമാകേണ്ട ഒരു കലാപരിപാടി നിങ്ങളത് നന്നായിട്ട് അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് അഴീക്കോട് സാറിന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ.
കോമാളിത്തത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു സർഗാത്മകതയെ നിങ്ങൾ വളരെ മനോഹരമാക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രസക്തി.
അല്ലേ? ഈ ജയരാജ് അതാ ഒരു ഭയഭക്തി ബഹുമാനത്തോടെ ആയിരിക്കുമല്ലോ വീട്ടിലേക്ക് കയറി ചെന്നത്. കാര്യം എനിക്കൊന്ന് ജയരാജ് ഈ പരിപാടി തുടങ്ങുന്ന സമയമായിരുന്നു അത്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് എൻ്റെ ഓർമ്മ.
അതെ അതെ,
അപ്പോൾ ആ സമയത്ത് കുറേ എഴുത്തുകാരെയൊക്കെ അവതരിപ്പിച്ചു, ONV സാറിനെയൊക്കെ അവതരിപ്പിച്ചതിന് ശേഷമാണല്ലോ ഈ അഴീക്കോട് സാറിനെ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ അഴീക്കോട് സാറിനെ അവതരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ മുഖഭാവം എങ്ങനെയായിരുന്നു?
എന്നെയും ആക്രമിക്കുമോ എന്നാണ് ചോദിച്ചത്. അതായത് ഈ ONV സാറിനെയും MT സാറിനെയും മുഖ്യമന്ത്രിയെയും അന്നത്തെ VK Antony സാറിനെയും ഉമ്മൻചാണ്ടി ഇവരെയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചതാണ്, എന്നെയും ആക്രമിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മുഖഭാവം എന്ന് പറഞ്ഞാലേ വല്ലാതെ. അത് കഴിഞ്ഞ് ഞാൻ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വാചകം പറഞ്ഞത്, ഇത് എപ്പോ വേണമെങ്കിൽ കോമാളിത്തരമാകാം, നിങ്ങളതിനെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രസക്തി കേട്ടു. പിന്നെ ഞാൻ സാറിന്റെ ഒപ്പമായി, പിന്നെ സന്തത സഹചാരി. അതുകൊണ്ടാണ് അദ്ദേഹം ഒരിക്കൽ കണ്ണൂരിലേക്ക് ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ട്രെയിനിൽ, അദ്ദേഹം കാറിലാണ് പോകാറുള്ളത് സുരേഷിനോടൊപ്പം, ട്രെയിനിൽ ഞാൻ ഓടിക്കയറിയപ്പോ ചെയർ കാറിൽ അഴീക്കോട് സാർ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഓ സാറുണ്ടല്ലോ ഈ ട്രെയിനിൽ? ആ ഞാനുണ്ട്, ഞാനിന്ന് ട്രെയിനിൽ പോവാന്ന് വിചാരിച്ചു. വാര്യർ എങ്ങോട്ടാണ്? ഞാൻ പറഞ്ഞു, സാർ ഞാൻ കണ്ണൂർക്കാണ്. ഞാനും കണ്ണൂർക്കാണ് സാർ, നമ്മൾ ഒന്നിച്ചാണ് പരിപാടി. ഓ അങ്ങനെ ഒരു അപകടമുണ്ടല്ലേ. അത് കഴിഞ്ഞ് അടുത്തതാണ് നർമ്മത്തിന്റെ ഉത്തുംഗത. അടുത്തത് ട്രെയിൻ വിട്ടോ? ഞാൻ പറഞ്ഞു, ആ സാർ വണ്ടി വിട്ടു. അല്ല, അങ്ങനെയാണെങ്കിൽ രണ്ടുപേർ പോകേണ്ട കാര്യമില്ലല്ലോ, ഒരാൾ പോയാൽ മതിയല്ലോ
അല്ല, അല്ല വേദിയിൽ എപ്പോഴെങ്കിലും അഴീക്കോട് സാറിനെ ഇരുത്തിക്കൊണ്ട് ജയരാജ് അഴീക്കോട് സാറിനെ അനുകരിച്ചിട്ടുണ്ടോ?
എന്നാണ്. ഇഷ്ടം പോലെ. അതായത് സാറും ഞാനും കൂടെ പ്രോഗ്രാമിന് പോകുന്നു, സാറിന്റെ പ്രസംഗം കഴിയുന്നു, സാറ് ഇറങ്ങി സദസ്സിലിരിക്കുന്നു, ഞാൻ അവതരിപ്പിക്കുന്നു.
ആ ആ ആ ആ
അവിടെ നടത്തിയ പ്രസംഗം അതുപോലെ തന്നെ വള്ളി പുള്ളി വിടാതെ അവതരിപ്പിക്കുന്നു.
ആ
അദ്ദേഹം അതൊരു വലിയ സന്തുഷ്ടനായിരുന്നു. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാല്, പ്രതികരണം എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ നമ്മൾ ആരെയും അവതരിപ്പിക്കാം, അവർക്ക് പോലും ഇഷ്ടപ്പെടണം.
ആ ആ ഓക്കെ ഓക്കെ
ആരെയാണ് അവതരിപ്പിക്കുന്നത്? എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ചോദിച്ചു, സാർ നർമ്മത്തിന്റെ നിർവചനം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മനുഷ്യന്റെ വേദനയിൽ നിന്നാണ് നർമ്മം ഉണ്ടാകുന്നത്. ഉത്തമമായ നർമ്മം ശത്രുക്കളെ പോലും ചിരിപ്പിക്കുന്നതായിരിക്കണം.
ഓക്കെ.
അല്ല ഞാൻ
എന്തായാലും ഇതേപോലെ ഒരാളിൻ്റെ അഭാവം ഇപ്പോൾ പൊതുവേദികളിൽ നമുക്ക് അനുഭവപ്പെടുന്നു. മാത്രമല്ല ജയരാജ് വാര്യർ, ഒരിക്കലേ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. നമ്മുടെ ഈ മാതൃഭൂമിയുടെ വാരാന്ത്യത്തിൽ അഴീക്കോട് സാറിനെ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് നിരൂപകനായിരുന്ന KP അപ്പൻ സാർ ഒരു ലേഖനം എഴുതി. സ്റ്റേജിൽ പോരുകോഴിയെ പോലെ അലറിയാൽ പോരാന്നൊക്കെ പറഞ്ഞ് വളരെ നിർദ്ദയമായ വാക്കുകളൊക്കെ അതിലുണ്ടായിരുന്നു. അന്ന് കൊല്ലത്തുണ്ടായിരുന്നു അഴീക്കോട് സാർ. അഴീക്കോട് സാർ അപ്പൻ സാറിനെ ഫോണിൽ വിളിച്ചു. ഞാൻ അങ്ങോട്ട് വരിക അപ്പൻ എന്ന് പറഞ്ഞു. അപ്പൻ സാർ ഞെട്ടിപ്പോയി. അപ്പൻ സാറ് തകർത്ത് വിട്ട് ലേഖനം എഴുതിയിട്ടിരിക്കുമ്പോഴാണ് അപ്പൻ സാറിൻ്റെ വീട്ടിലേക്ക് അഴീക്കോട് വന്ന് കയറുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ വരാന്തയിൽ എത്തിയപ്പോൾ അപ്പൻ സാറിനോട് ചോദിച്ചു, അഴീക്കോട് സാറിനെതിരായിട്ട് ലേഖനം എഴുതി അതിനെക്കുറിച്ച് വല്ല, അതിനെക്കുറിച്ച് ചോദിച്ചതേ ഇല്ല എന്ന് പറഞ്ഞു.
ഓ
അതിൻ്റെ കൂടെ അപ്പൻ സാർ ഒരു കാര്യം പറഞ്ഞു, വേദികളിൽ ചെലവാക്കിയ മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹം സാഹിത്യ രചനകൾ നടത്തിയിരുന്നെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരനാകുമായിരുന്നു സുകുമാർ അഴീക്കോടെന്നാണെന്ന് അപ്പൻ സാർ സൂചിപ്പിച്ചത്.
വളരെ ശരിയാണ്.
മാഷ് പറയല്ലോ, മാഷ് തന്നെ പറയും. സാറിനോട് ഞങ്ങള് ശിഷ്യന്മാര് ചോദിക്കും എന്തുകൊണ്ടാണ് എഴുതാത്തത്, എല്ലാം ഏറിൽ പോയി എന്നാണ് പറയുക.
<laughs> എന്തായാലും അഴീക്കോട് സാറിനെ അറിയാവുന്ന ജയരാജ് വാര്യർക്കും കുറച്ചൊക്കെ അറിയാവുന്ന എനിക്കുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമുക്ക് വലിയ ഒരു ആവേശമായിരുന്നു.
ഏറ്റവും രസകരം
അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിച്ചു പോകും.
അല്ല സാർ, അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യം കൂടെ പറയാം, അത് ഈ ദിവസങ്ങളിൽ പറയേണ്ടതാണ്.
ഞാൻ ആ പറയൂ ജയരാജ്.
2011 പ്രസംഗ പരിശീലന ക്യാമ്പിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞതെന്താണെന്നറിയാമോ?
ആ
എന്റെ നാവിൽ പ്രതിരോധത്തിന്റെ വാക്കുകളുടെ പട്ടാള നിരയാണ്.
<laughs> ഓക്കെ ഓക്കെ.
ഇന്ന് ഏറ്റവും പ്രസക്തമാണ് വാക്ക് ഇന്ന് ദിവസം.
അതല്ല ജയരാജ്, ഞാനിപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് സിനിമാ പാട്ടുകളാണല്ലോ.
അതെ.
അപ്പോൾ ഈ സിനിമാ പാട്ടുകൾ കൂടാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചികിത്സ നടന്ന, എന്നെ ചികിത്സ നടത്തുന്ന അഴീക്കോട് സാറിൻ്റെ പ്രസംഗം യൂട്യൂബിലിട്ട് കണ്ട. ഞാൻ ഇന്നലെ കൂടി ജോണി ലൂക്കോസുമായിട്ട് നേരെ ചൊവ്വയിൽ അദ്ദേഹം നടത്തിയ ഒരു അഭിമുഖം മുഴുവൻ കണ്ടുവരുന്നു. അപ്പം യഥാർത്ഥത്തിൽ അതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് തവണ കണ്ടതാണ്, പിന്നെയും കാണുക.
ഓ വെരി ക്ലിയർ.
കാര്യം അഴീക്കോട് സാറിനെ നമ്മൾ പിന്നെയും പിന്നെയും കേൾക്കുമ്പോൾ അതിൽ പുതുതായി നമുക്ക് ചിലതൊക്കെ പഠിക്കാനുണ്ടെന്ന് തോന്നുകയാണ്, പ്രത്യേകിച്ച് പ്രസംഗത്തിൽ താല്പര്യമുള്ള ആളുകൾക്ക്.
അതെ അതെ. എന്നും എന്നും പഠിക്കാവുന്ന ഒരു മഹാസർവകലാശാലയാണ് അഴീക്കോട് സാർ. പിന്നെ അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമർശകന്റെ പേര് ആനന്ദവർദ്ധനൻ എന്നാണ്. മാഷ് പറയാ, എന്തൊരു മനോഹരമായ പേര്.
ആ
പിന്നെ ഒരു മനോഹരമായ പേരുണ്ടെങ്കിൽ അത് സുകുമാരൻ എന്നാണ്. ആ പേരിന് ഭംഗി കൂടിയത് കൊണ്ട് ഞാനതിനെ വെട്ടി സുകുമാർ അഴീക്കോട് എന്നാക്കി മാറ്റി. സ്വയം വിമർശനമുണ്ട്. അഴീക്കോട് സാറ് മറ്റുള്ളവരെ വിമർശിക്കും മാത്രമല്ല, അദ്ദേഹത്തെയും വിമർശിക്കും. മൈക്ക് തടയുന്ന പറയാം, എന്നെ കല്ലെറിയാൻ ആർക്കും സാധിക്കില്ല, മൈക്ക് തടയും. കാരണം മൈക്കിനേക്കാൾ വണ്ണം കുറഞ്ഞൊരാളാണ് ഞാൻ.
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. തലശ്ശേരിയിലെ ഇലക്ഷനെ കുറിച്ച് അഴീക്കോട് സാറ് പറഞ്ഞ ഒരു കാര്യം, ഈ എന്നെക്കാളും വിവരം നാട്ടുകാർക്ക് ഉള്ളത് കൊണ്ട് പൊറ്റക്കാടിനെ അവർ ജയിപ്പിച്ചു എന്നാണ് പറഞ്ഞത്.
ബുദ്ധി. അതെ അതെ. അതുപോലെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ONV sir ഇലക്ഷനിൽ നിന്ന് തോറ്റപ്പോ പറഞ്ഞെന്താ വെച്ചാല് കാവ്യകലയ്ക്കാണ് അതിന്റെ ഗുണം.
എന്നാ പറഞ്ഞത് അല്ലേ?
ആ സാംബശിവൻ വി സാംബശിവൻ ബേബി ജോണിനോട് മത്സരിച്ച് തോറ്റപ്പോ പറഞ്ഞത് കഥാപ്രസംഗ കല നിലനിൽക്കും എന്നാണ്.
ഓക്കെ ഓക്കെ. കാര്യം
അപ്പൊ ഇതൊന്നും മനസ്സിലാക്കേണ്ട ഒരു പാഠം. അഴീക്കോട് സാർ പ്രസംഗ കലയ്ക്ക്, ONV sir കാവ്യകലയ്ക്ക്, സാംബശിവൻ കഥാപ്രസംഗ കലയ്ക്ക്, അതിനൊക്കെ 5 വർഷത്തെ തടസ്സം സംഭവിക്കും എന്നാണ് പറഞ്ഞത് ഇലക്ഷന്. അത് അദ്ദേഹം ഈ ഇവിടുന്ന് പഠിച്ച പാഠാണ്. എവിടെ നിന്ന്? തലശ്ശേരിയിൽ തോറ്റയിൽ നിന്ന്.
അതെ അതെ, അത് നല്ല പാഠം പഠിപ്പിച്ചു പുള്ളി.
മഹാസന്ദേശം.
ഓക്കെ, എന്തായാലും ജയരാജ് വാര്യർ ഇതിൽ അഴീക്കോട് സാറിനെ വളരെ അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ പോലും അറിയാവുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ നമുക്കൊപ്പം ചേർന്ന് വളരെ സന്തോഷം.
അതെ.
Thank you Jayaraj Warrier, യാത്ര തുടരുക.
അഴീക്കോട് സാറിന്റെ ജന്മശതാബ്ദി വർഷത്തിന് ഹൃദയപൂർവ്വം ഞങ്ങളും ആശംസകൾ നേരുന്നു, പ്രാർത്ഥനകൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ. Thank you sir.
Okay, Jayaraj വാര്യരാണ് അഴീക്കോട് സാറിനെ വേദികളിലും അല്ലാതെയും ഒരുപാട് അനുകരിക്കാൻ കഴിയുന്ന സർഗധനായ ജയരാജ് വാര്യരാണ് നമുക്കൊപ്പം ചേർന്നത്.